ഭൂമി രജിസ്ട്രേഷൻ ചെലവും കോടതി ചെലവുകളും കുത്തനെ ഉയരാൻ സാഹചര്യമൊരുക്കി ധനമന്ത്രി KN ബാലഗോപാലിന്റെ മൂന്നാം ബജറ്റ്. ഭൂമിയുടെ ന്യായവില പരിഷ്കരിക്കുന്നതിലൂടെയാണ് രജിസ്ട്രേഷൻ നിരക്ക് ഉയരുന്നത്. പാട്ടക്കരാർ തീരുവയും ഉയരും.
സംസ്ഥാനത്തെ ഫെയർ വാല്യൂ തുക അവസാനമായി നിശ്ചയിച്ചത് 2010-ലാണ്. തുടർന്ന് ഫെയർ വാല്യൂ കാലാകാലങ്ങൾ നിരക്കിൽ കാലാകാലങ്ങളിൽ നിശ്ചിത ശതമാനം വർധനവ് വരുത്തി വരുന്നു. 2010-ന് ശേഷം ഉണ്ടായിട്ടുള്ള വികസനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭൂമി വിലയിൽ ഉണ്ടായ വർധന കണക്കിലെടുത്ത് സംസ്ഥാനത്തെ ഫെയർ വാല്യൂ കുറ്റമറ്റ രീതിയിൽ പരിഷ്കരിക്കാൻ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഫെയർ വാല്യൂ കുറ്റമറ്റ രീതിയിൽ പരിഷ്കരിക്കുന്നതോടൊപ്പം ഓരോ വസ്തുവിൻ്റെയും ഉപയോഗക്രമം അനുസരിച്ചുള്ള ഭൂനികുതി നിർണ്ണയിക്കുന്നതിനും നടപടികൾ കൈക്കൊള്ളുന്നതാണ്.
കോർട്ട് ഫീസ് സ്റ്റാമ്പുകൾക്കും വിവിധ കോടതി സേവനങ്ങൾക്കുമുള്ള തുകയും കുത്തനെ ഉയർത്തി. നീതിന്യായ സേവനങ്ങളുടെ നിരക്ക് ഇതോടെ വലിയ തോതിൽ വർദ്ധിക്കും. പങ്കാളിത്ത ക്ഷേമ പെൻഷനു പകരം പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. ജീവനക്കാർക്കുള്ള ഒരു മാസത്തെ DA ഏപ്രിലിൽ വിതരണം ചെയ്യും. ക്ഷേമ പെൻഷനിൽ വർധനയില്ലെങ്കിലും കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യാൻ പുതിയ പദ്ധതി നടപ്പാക്കും.
സർ, പങ്കാളിത്ത പെൻഷൻ സമ്പ്രദായം പുനഃപരിശോധിച്ച് ജീവനക്കാർക്ക് സുരക്ഷിതത്വം നൽകുന്ന ഒരു പെൻഷൻ പദ്ധതി നടപ്പിലാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് നൽകിയ വിഹിതം തിരികെ ലഭ്യമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും. ഒരു അഷ്വേർഡ് പെൻഷൻ സമ്പ്രദായം നടപ്പിലാക്കുന്നതിന് വേണ്ടി പുതിയ സ്കീം രൂപീകരിക്കും. മറ്റ് സംസ്ഥാനങ്ങളിലെ പുതിയ പദ്ധതികൾ കൂടി പഠിച്ച് സംസ്ഥാനത്ത് ഈ പുതിയ അഷ്വേർഡ് സ്കീം നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുമെന്നുള്ള വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ്. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം ആളുകൾക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകി വരുന്നത്. രാജ്യത്ത് ഏറ്റവും മികച്ച നിരക്കിൽ പെൻഷൻ നൽകുന്ന സംസ്ഥാനമാണ് നമ്മുടേത്. പ്രതിമാസം 1600 രൂപ നിരക്കിൽ പെൻഷൻ നൽകുന്നതിനായി പ്രതിവർഷം വേണ്ടി വരുന്നത് 9,000 കോടി രൂപയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൃത്യമായി നൽകാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ചില നടപടികൾ മൂലം അത് വല്ലാതെ വൈകുന്ന നിലയുണ്ടായിട്ടുണ്ട്. പെൻഷൻ കമ്പനിയുടെ പുതുതായി ധനസമാഹരണം നടത്തി ക്ഷേമ പെൻഷൻ സമയബന്ധിതമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല. പെൻഷൻ കമ്പനിയുടെ ഈ ധനസമാഹരണത്തെ സർക്കാരിൻ്റെ പൊതുകടമായി കണക്കാക്കി പെൻഷൻ വിതരണത്തിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയാണ്. ഇത് കൂടാതെ സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകുന്നതിന് വെറും നാമമാത്രമായ സഹായമാണ് കേന്ദ്രത്തിൽ നൽകുന്നത്. അതുപോലും കൃത്യമായിട്ട് നൽകാത്ത സാഹചര്യമാണ്. സർ, ഇതിവിടെ പറയുന്നത് അടുത്ത സാമ്പത്തിക വർഷം കൃത്യമായും സമയബന്ധിതമായും സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാനുള്ള ഒരു പ്രത്യേക നടപടികൾ സർക്കാർ സ്വീകരിക്കും എന്നുള്ളത് ആണ് പറയാനുള്ളത്.
മദ്യവിലയും ഉയരും. കേന്ദ്ര അവഗണന സത്യമാണെന്നും അത് മാത്രം പറഞ്ഞ് കൈകെട്ടിയിരിക്കില്ലെന്നും പ്രഖ്യാപിച്ചായിരുന്നു ബജറ്റ്. കർശന കേന്ദ്ര നടപടികളുടെ പശ്ചാത്തലത്തിൽ കടമെടുക്കുന്ന തുക കുറച്ചാണ് ഇത്തവണത്തെ ബജറ്റ്.
സർ, സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്മേൽ ലിറ്ററിന് 30 രൂപ വരെ ഗാലനേജ് ഫീ ചുമത്തുന്നതിന് അബ്കാരി നിയമം അനുവദിക്കുന്നുണ്ട്. ആയത് ലിറ്ററിന് 10 രൂപയായി നിശ്ചയിക്കുന്നു. ഇതുവഴി 200 കോടി രൂപയുടെ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു.
വിശദാംശങ്ങളുമായി ഷഫീദ് റാവുത്തർ ചേരുകയാണ് തിരുവനന്തപുരത്തുനിന്ന്. ഷഫീദ്, ഏകദേശം 100ഓളം പ്രഖ്യാപനങ്ങൾ, അത് വിവിധ മേഖലകളെയൊക്കെ അതും സൂക്ഷ്മമായി സ്പർശിച്ചുകൊണ്ടുള്ള ചില പ്രഖ്യാപനങ്ങളെന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള വിശദമായ പ്രഖ്യാപനങ്ങൾ. അതേപോലെ തന്നെ നമ്മുടെ റവന്യൂ കമ്മി 2.12%, സ്റ്റേറ്റ് GDPയുടെ 2.12% മാത്രമാണെന്നും ധനക്കമ്മി 3.4%, അതായത് ദേശീയ ധനക്കമ്മിയേക്കാൾ കേന്ദ്ര യൂണിയൻ ബജറ്റിൽ പ്രഖ്യാപിച്ച് 5.1 എന്ന ധനക്കമ്മിയേക്കാളിലും ഏറെ താഴെ നിൽക്കുന്നു. അതേപോലെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിനും വളരെ ആരോഗ്യമുള്ള ഒരു സമ്പദ് വ്യവസ്ഥ, തനത് നികുതി അടക്കം വലിയ രീതിയിൽ വർദ്ധിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ് കേരളം എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം ഇപ്പോൾ ഈ പ്രതിപക്ഷത്തിൻ്റെതായിട്ടുള്ള വാർത്താ സമ്മേളനം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നത് കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചതൊക്കെ എവിടെ? അതേപോലെ തന്നെ പ്രഖ്യാപനങ്ങൾ എപ്പോഴും ഉണ്ടാകുമല്ലോ. പ്ലാൻ എക്സ്പെൻഡിച്ചർ, അതായത് പദ്ധതി ചെലവുകൾക്ക് 55%, ഒന്നര മാസം മാത്രമാണ് ഇനി ബാക്കി നിൽക്കുന്നത്, അപ്പോഴും 55% മാത്രമാണ് ചെലവഴിക്കാനായത് എന്നുള്ള വിമർശനങ്ങളും ഉയർത്തുന്നുണ്ടല്ലോ.
കൃഷ്ണ, ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൃത്യമായി കാര്യങ്ങൾ, അതായത് സംസ്ഥാനം നിലവിൽ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുള്ള അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി, എന്നാൽ സാമൂഹികമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ബജറ്റ് എന്ന രീതിയിൽ വേണം നമുക്ക് ഈ ബജറ്റിനെ കാണാൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പങ്കാളിത്ത പെൻഷനുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന തീരുമാനം അത് വളരെ പ്രാധാന്യമുള്ള, അതല്ലെങ്കിൽ അതാണ് ഈ ബജറ്റിലെ ഏറ്റവും സെൻട്രൽ കോറായി വരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഈ പങ്കാളിത്ത പെൻഷനുമായി ബന്ധപ്പെട്ട് നേരത്തെ വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. ആ കാര്യം പുനഃപരിശോധിക്കാൻ, പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു പുതിയ പദ്ധതി ആവിഷ്കരിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് ധനമന്ത്രി KN Balagopal എന്ന ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ മാതൃകയാക്കാനും തീരുമാനിച്ചു. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അത് വിതരണം ചെയ്യാനും നിലവിലിപ്പോൾ ബജറ്റിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ധനസമാഹരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ കോടതി ഫീസ് ഉയർത്തിയിട്ടുണ്ട്, മദ്യവില കൂടും, അതേപോലെ തന്നെ മറ്റു കാര്യങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കോടതി ഫീസ് ഉയർത്തി എന്നുള്ളതാണ്. അതിൽ തന്നെ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് റിവിഷണൽ ഹർജി ഫീസ് 1500 രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഇതിനോടുകൂടി 50 കോടിയുടെ അധിക വരുമാനം സർക്കാർ പ്രതീക്ഷിക്കുന്നുവെന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മദ്യത്തിന്റെ വിലയും വർദ്ധിക്കുമെന്നുള്ളതും ഇന്നത്തെ ബജറ്റിലെ ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്. ലിറ്ററിന് 10 രൂപ ഗാൽവനേജ് ഫീസ് ഈടാക്കാനാണ് നിലവിലിപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവഴി 200 കോടി രൂപയുടെ ധനം സമാഹരിക്കുക എന്നുള്ള കാര്യം കൂടി ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇനി ഈ ധനസമാഹരണത്തിലെ മറ്റു ചില തീരുമാനങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ലീസ് കരാറുകളുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി കൂട്ടിയിട്ടുണ്ട്. മാത്രവുമല്ല പാട്ടക്കുടിശ്ശിക തിരിച്ചുപിടിക്കാൻ ആംനസ്റ്റി സ്കീം അതും സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചു. രജിസ്ട്രേഷൻ പട്ടികയും പുതുക്കും എന്നുള്ളതും ബജറ്റിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാം. മറ്റൊന്ന് ഈ നദികളിലെ മണൽവാരലുമായി ബന്ധപ്പെട്ടാണ്. അതും പുനരാരംഭിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ 200 കോടി രൂപയുടെ ധനസമാഹരണം സംസ്ഥാന സർക്കാർ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഭൂമിയുടെ ഉപയോഗമനുസരിച്ച് നികുതിയും പരിഷ്കരിക്കുമെന്നുള്ളതും ഇന്നത്തെ തീരുമാനത്തിൽ, അല്ലെങ്കിൽ ഇന്നത്തെ ബജറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമായിരുന്നു. ഇന്ന് ഈ ബജറ്റ് അവസാനിക്കുമ്പോൾ ഈ വരുന്ന തലമുറകൾക്ക് വേണ്ടി കരുതൽ നൽകിയ നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്നുള്ളതായിരുന്നു ധനമന്ത്രി KN ബാലഗോപാലിന്റെ 2.5 മണിക്കൂർ നീണ്ട ബജറ്റ് പ്രസംഗത്തിൽ അവസാനം അദ്ദേഹം പറഞ്ഞവസാനിപ്പിച്ച കാര്യം. അതിൽ നമ്മൾ ശ്രദ്ധയോടെ കാണേണ്ടത് നിലവിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ പദ്ധതികൾ, ആ പദ്ധതികളടക്കമുള്ള കാര്യങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന് പണമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് മുൻപിൽ അധിക ധനസമാഹരണം അല്ലെങ്കിൽ അധിക വിഭവ സമാഹരണം കൊണ്ടത് പരിഹരിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യം വെക്കുന്നതിൽ. ഈ സർക്കാർ ആശുപത്രികൾക്കായി പൊതുജനങ്ങൾ നൽകുന്ന ഫണ്ട് സ്വരൂപിക്കാൻ ഒരു റെമിറ്റൻസ് അക്കൗണ്ട് എന്ന് പറയുമ്പോൾ അധിക ധനസമാഹരണമല്ലാതെ മറ്റൊന്നും സംസ്ഥാന സർക്കാർ മുന്നിൽ കാണുന്നില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സാമൂഹിക സുരക്ഷാ പെൻഷനുകളിൽ ഒരു ചെറിയ വർധനവെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത്തരം നീക്കങ്ങളിലേക്ക് കടന്നാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി അത് കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലാകും എന്നുള്ള ഒരു വിലയിരുത്തൽ ധനമന്ത്രിയെ സംബന്ധിച്ചിട്ടുണ്ട്, സർക്കാരിനെ സംബന്ധിച്ചിട്ടുണ്ട്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ അങ്ങനെ ഒരു ഇടപെടലിലേക്ക് കടക്കാതിരുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതേസമയം നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ വൈദ്യുതി തീരുവ അടക്കമുള്ള കാര്യങ്ങളിൽ ചില മാറ്റങ്ങളുണ്ട്. അത് സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് 1.2 പൈസ നേരത്തെ ചുമത്തിയിരുന്നു. ഇത് പരിഷ്കരിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. 15 പൈസ യൂണിറ്റിന് വർദ്ധിപ്പിച്ചു. ഇതിലൂടെ 24 കോടി രൂപയുടെ അധിക വരുമാനം സർക്കാർ പ്രതീക്ഷിക്കുന്നു. ഈ കോടതി ഫീസുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. അവിടെയും ചില കാര്യങ്ങൾ, അത് പ്രത്യേകിച്ച് പല ഘട്ടങ്ങളിൽ ചില മാറ്റങ്ങൾ മാറ്റുന്നുണ്ട്. അതേസമയം ഈ മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മുൻപ് നമ്മൾ പറഞ്ഞ മദ്യവിൽപ്പന അടക്കമുള്ള കാര്യങ്ങളെ ഗാൽവനൈസ് ഫീസ് അത് അബ്കാരി നിയമം ഭേദഗതി നടത്തിക്കൊണ്ടുവരുത്താനാണ് തീരുമാനിച്ചത്. ലിറ്ററിന് 10 രൂപയായി നിശ്ചയിക്കുമ്പോൾ സ്വാഭാവികമായും 200 കോടി രൂപയുടെ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ധനവിഭവ സമാഹരണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ വഴികളും അത് ധനമന്ത്രി KN Balagopal തേടുന്നുണ്ട്. അതേസമയം കേന്ദ്ര സർക്കാരിനെതിരെയുള്ള കൃത്യമായ കുറ്റപ്പെടുത്തലുകളും ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. ക്രിസ്റ്റീന.
ശരി, ഷഫീദിലേക്ക് തിരികെ.